തമിഴ് നടൻ jayam ravi വിവാഹമോചിതനായെന്ന് അറിയിച്ചിരിക്കുകയാണ്. ഭാര്യ ആരതിയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിച്ചുവെന്ന് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പത്രക്കുറിപ്പിലൂടെ jayam ravi അറിയിക്കുകയായിരുന്നു. ആരതിയും ജയം രവിയും പിരിയാൻ പോകുന്നതായിട്ടുള്ള വാർത്തകൾ വരാൻ തുടങ്ങിയിട്ട് ഏറെ നാളുകളായി. എന്നാൽ അത്തരം വാർത്തകളോടൊന്നും താരവും ഭാര്യ ആരതിയും പ്രതികരിച്ചിരുന്നില്ല. വിവാഹമോചനത്തിനുള്ള തീരുമാനം പെട്ടെന്നുള്ളതാണെന്നും അത് ഏറെ ചിന്തിച്ചെടുത്ത ഒരു തീരുമാനമാണെന്നും jayam ravi കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ മാധ്യമങ്ങളും ആരാധകരും ഞങ്ങളുടെ വിവാഹമോചനത്തിന്റെ പശ്ചാത്തലത്തിൽ കിംവദന്തികളും ഊഹാപോഹങ്ങളും പ്രചരിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്നും താരം കുറിപ്പിൽ പറയുന്നു. സിനിമയിലൂടെ ആളുകളെ എന്റർടൈൻ ചെയ്യിക്കുകയാണ് തന്റെ ജോലി. അത് എക്കാലവും തുടരും. എന്നോട് എല്ലാവരും കാണിക്കുന്ന സ്നേഹവും പിന്തുണയുമെല്ലാം തുടർന്നും കൂടെ ഉണ്ടാകണമെന്നും jayam ravi പറയുന്നുണ്ട്. തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണം. എന്നാൽ ജയം രവിയുടെയും ആരതിയുടെയും വിവാഹമോചനത്തിന് പിന്നിലെ കാരണം അവ്യക്തമാണ്. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിലുമാണ് ആരാധകരും. 15 വർഷത്തെ വിവാഹ ജീവിതത്തിന് ശേഷമാണ് ജയം രവിയുടെയും ആരതിയുടെയും വേർപിരിയൽ. 2009-ലാണ് ഇവർ വിവാഹിതരാകുന്നത്. ജയം രവിക്കും ആരതിക്കും 2 ആൺമക്കളാണ്. തിരക്കഥാകൃത്തും നിർമ്മാതാവുമായ മോഹനാണ് ജയം രവിയുടെ പിതാവ്. സംവിധായകനായ മോഹൻ രാജ ജയം രവിയുടെ ചേട്ടനാണ്. തനിയൊരുവൻ ഉൾപ്പെടെ ജയം രവിയുടെ ചില ഹിറ്റ് ചിത്രങ്ങൾ സംവിധാനം ചെയ്തതും സഹോദരനായ മോഹൻ രാജയാണ്. മിനി സ്ക്രീൻ മേഖലയിലെ പ്രമുഖ നിർമ്മാതാവായ സുജാതയുടെ മകളാണ് ജയം രവിയുടെ ഭാര്യ ആരതി രവി. ജയം രവിയുടെ കരിയറിലെ എല്ലാ വിജയങ്ങൾക്കും ആരതി ഒപ്പമുണ്ടായിരുന്നു. താരത്തിന്റെ PR management, social media handling, സാമ്പത്തിക കാര്യങ്ങളടക്കം കൈകാര്യം ചെയ്തിരുന്നത് ആരതിയായിരുന്നു. ടെലിവിഷൻ പ്രൊഡ്യൂസറായ തന്റെ അമ്മയിൽ നിന്നുമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ താൻ പഠിച്ചതെന്ന് ആരതി രവി മുൻപ് പറഞ്ഞിരുന്നു. ബ്രദറാണ് ജയം രവിയുടെ റിലീസിനൊരുങ്ങുന്ന സിനിമ. ചിത്രത്തിലെ നായിക പ്രിയങ്ക മോഹനാണ്. കൂടാതെ നടന്റെ കാതലിക്ക് നേരമില്ലേ എന്ന സിനിമയുടെ ചിത്രീകരണവും പുരോഗമിക്കുന്നു.